നമസ്കാരം. christmas ഇങ്ങെത്തി. ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ജനനത്തെ അനുസ്മരിക്കുന്ന ദിവസമാണ് christmas. മതപരമായ പ്രാധാന്യത്തിനപ്പുറം യേശു പഠിപ്പിച്ച സ്നേഹം, ക്ഷമ, അനുകമ്പ എന്നിവയുടെ സാർവത്രിക മൂല്യങ്ങളും ഈ ദിവസം ഉൾക്കൊള്ളുന്നു. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കന്യാമറിയത്തിന്റെയും ജോസഫിന്റെയും മകനായി യേശു ജനിച്ചു എന്നാണ് ഐതിഹ്യം. യേശുക്രിസ്തുവിന്റെ ജനന തീയതി കൃത്യമായി ബൈബിളിൽ വ്യക്തമാക്കിയിട്ടില്ല. ക്രിസ്തു വർഷം നാലാം നൂറ്റാണ്ട് മുതലാണ് ഡിസംബർ ഇരുപത്തഞ്ച് christmas ആയി ആചരിക്കാൻ തുടങ്ങിയത് എന്നാണ് ഏറ്റവും പ്രബലമായ വാദം. ക്രിസ്ത്യാനിയായി മാറിയ റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ഡിസംബർ ഇരുപത്തഞ്ച് തന്റെ സാമ്രാജ്യത്തിലെ ക്രിസ്തുമത വിശ്വാസികൾക്കും പേഗൻ മതവിശ്വാസികൾക്കും പൊതുവായ ഒരു ആഘോഷ ദിനമായി പ്രഖ്യാപിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ഇരുപത്തിനാലിന് തന്നെ christmas ആഘോഷങ്ങൾ തുടങ്ങും. christmas നാളിൽ പുൽക്കൂടൊരുക്കുകയും നക്ഷത്രവിളക്ക് തൂക്കുകയും ചെയ്യുന്നു. christmas നാളുകളിൽ സമ്മാനവുമായി എത്തുന്ന സാന്താക്ലോസിനായി കുട്ടികൾ കാത്തിരിക്കാറുണ്ട്. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സെന്റ് നിക്കോളാസ് എന്ന പുണ്യചരിതനാണ് സാന്താക്ലോസായി മാറിയത് എന്നാണ് പറയുന്നത്. ഡിസംബർ ആറിനാണ് വിശുദ്ധ നിക്കോളസിന്റെ അനുസ്മരണ ദിനം. ചുവന്ന കുപ്പായവും തൊപ്പിയും അണിഞ്ഞ് മാനുകൾ വലിക്കുന്ന തെന്നുവണ്ടിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് വരുന്ന നരച്ച മുടിയും താടിയുമുള്ള സാന്താക്ലോസ്. christmas നാളുകളിൽ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ വീടിന്റെ ചിമ്മിനിയുടെ അകത്തേക്ക് ഇട്ടുകൊടുക്കുമെന്നാണ് വിശ്വാസം. ഈ christmas സീസണിൽ നിങ്ങളുടെ ഹൃദയവും കുളിർപ്പിക്കുകയും നിങ്ങളുടെ വീട് സന്തോഷത്താൽ നിറയുകയും ചെയ്യട്ടെ. christmas നൽകുന്ന സന്തോഷവും സ്നേഹവും സമാധാനവും സ്വീകരിക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും christmas ആശംസകളും സന്തോഷകരമായ പുതുവത്സര ആശംസകളും. നിങ്ങൾ അർഹിക്കുന്ന സമാധാനവും സന്തോഷവും christmas നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. christmas ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചവും സ്നേഹവും സന്തോഷവും നിറയ്ക്കട്ടെ. ക്രിസ്മസിന്റെ യഥാർത്ഥ മാന്ത്രിക നിങ്ങൾ അനുഭവിക്കട്ടെ. അത് മറ്റുള്ളവർക്ക് സ്നേഹവും നൽകുകയും പങ്കിടുകയും ചെയ്യട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ അത്ഭുതകരമായ സമയം ആസ്വദിക്കൂ. ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഓർമ്മകൾ സൃഷ്ടിക്കുക. christmas സീസണിൽ അതിന്റെ മാന്ത്രികതയാൽ നമ്മെ വലയം ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചിരിയും നിങ്ങളുടെ ഹൃദയം സ്നേഹവും നിങ്ങളുടെ ജീവിതം സന്തോഷവും കൊണ്ട് നിറയട്ടെ. ശോഭയുള്ളതും സന്തോഷപ്രദവുമായ ഒരു മെരി christmas ആഘോഷിക്കുന്നു. christmas താങ്കളുടെ ജീവിതത്തിൽ എന്നും സ്നേഹം കൊണ്ട് നിറയ്ക്കട്ടെ. ഈ christmas നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തുകയും നമ്മുടെ ജീവിതത്തിൽ അനന്തമായ സന്തോഷം നിറയ്ക്കുകയും ചെയ്യട്ടെ. ആശംസകൾ. താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ.